എല്ലാവർക്കും അജ്മീറ ഫാഷൻസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചുരിദാർ ബീറ്റ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
ചുരിദാർ കളക്ഷൻസ് ആണ്.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓരോന്ന് വെറൈറ്റി ആയിട്ടുള്ള നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങളെ കാണിച്ചു തരാം. അത് മാത്രമല്ല, നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് എത്ര രൂപയ്ക്കാണ്?
102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ ചുരിദാർ മെറ്റീരിയലിൽ തന്നെ പല കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ കോട്ടൺ ഉണ്ട്, ജിമ്മിച്ചു ഫാബ്രിക് ഉണ്ട്, നമ്മുടെ കയ്യിൽ ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്, പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയൽ, എല്ലാ വെറൈറ്റീസും ഇവിടെ സെറ്റ് ടു സെറ്റ് കിട്ടുന്നു.
എല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ അജ്മീറ ഫാഷൻസിൽ ലഭ്യമാണ്. അപ്പോൾ ഓരോ വെറൈറ്റീസും ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. 102 രൂപ മുതലുള്ള കളക്ഷൻസ് വരെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ നമ്മൾ വെച്ചിരിക്കുന്ന നല്ല യുണീക്ക് ആയിട്ടുള്ള അടിപൊളി ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ.
ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്, സെമി സ്റ്റിച്ച് വെറൈറ്റി കിട്ടുന്നത്.
കണ്ടില്ലേ?
ഇതിന്റെ മേളിൽ കട്ട് വർക്കിന്റെ വർക്കാണ് തന്നേക്കുന്നത്. ഇത് മൊത്തം കട്ട് വർക്കിന്റെ വർക്ക്, അതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്കും ചെയ്ത് വെച്ചേക്കുന്നത്.
ഓ, കട്ട് വർക്ക് അല്ലേ?
ഫുൾ ബോഡിയിലും നല്ലൊരു ഡിസൈൻസ് കിട്ടുന്നത് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് ബോട്ടമും ലൈനിങ്ങും അന്തർ തന്നെ അകത്ത് തന്നെ കിട്ടുന്നത്
ഇതിന്റെ ഹാൻഡിലൊക്കെ കണ്ടില്ലേ? നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ കണ്ടില്ലേ, സ്റ്റോണിന്റെ വർക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റോൺ വർക്ക്.
നല്ല എന്താ പറയാ, പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാവർക്കും ഇഷ്ടമാണ്. അവർക്ക് പറ്റിയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിൽ കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരിക്കും അല്ലേ?
ആ, കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
കണ്ടില്ലേ, ഷാളാണെങ്കിലും നല്ല ഗംഭീര ഷാളാണ് കേട്ടോ വരുന്നത്.
ഇത് ഷോൾ വരുന്നത് ഇതിന്റെ കൂടെ ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ തന്നെ ഷോളും വരുന്നത്.
കണ്ടില്ലേ, ഗംഭീരമായിട്ട് ഒരു വർക്കൊക്കെയാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ കോട്ടണിലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
കോട്ടണിൽ വേണമെങ്കിൽ വേറെ ഇത് കോട്ടണിന്റെ ചുരിദാർ വരുന്നത്, പ്രിന്റഡ് വെറൈറ്റീസ്.
പ്രിന്റഡ് അല്ലേ? ഇത് ഹെവി ഹെവി കോട്ടൺ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നമുക്ക് തൊടുമ്പോൾ തന്നെ ഈ ഒരു ഫീല് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടൺ.
ഇതിന്റെ അകത്ത് തന്നെ ഇതിന്റെ ഇത് വരുന്നത് ബോട്ടം വരുന്നത്, ബോട്ടമിന്റെ തുണിയാണിത്.
Okay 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 okay.
ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ,
Shawl നല്ല ഗംഭീര ഷാളാണ്. ഇത് സിമ്പിൾ ആയിട്ട് നമുക്ക് ഷാളാണ്, സിമ്പിൾ ഷാളാണ് കേട്ടോ. കണ്ടില്ലേ, simple ആണ് ഷാള്.
simple shawl വരുന്നത്, simple and sober type shawl കിട്ടുന്നത്.
ഇതിന്റെ കുറെ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നില്ലേ?
ഇത് ആ കുറെ കളക്ഷൻ, 8 പീസ് 4 പീസ് അതിന്റെ സെറ്റ് വരുന്നത് മൊത്തം.
എത്ര കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്? 8 പീസ് 4 പീസ് ഇതിന്റെ സെറ്റ്. ഇവിടെ ഒരുപാട് നമുക്ക് ഇതിന്റെയൊക്കെ വെറൈറ്റീസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓരോ ഇതിനും പറ്റിയിട്ടുള്ള കുറെ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കാണിക്കാത്ത കുറെ ഉണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ. ഇത് ഈ പ്രിന്റ് വരുന്നതാണ്, പ്രിന്റഡ് വരുന്നതാണ് കേട്ടോ.
കോട്ടണിൽ തന്നെ ആ പ്രിന്റഡ് കോട്ടണിന്റെ മേളിൽ
പ്രിന്റഡിന്റെ ഒരു വെറൈറ്റീസ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. കോളർ ടൈപ്പ് വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നത്. ഇത് കോളർ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം.
വരുന്നത്.
ഇതാ
ഇത് കാറ്റലോഗ് വൈസാണ് വരുന്നത്. കാറ്റലോഗ് ബുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിനകത്ത് ഇത്രയും ഡിസൈൻസ് ഉണ്ട്,
ആ കാറ്റലോഗ്. ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ?
ഇത്രയും കിട്ടുന്ന ഡിസൈൻസും കളേഴ്സും നമ്മുടെ
ഇതാ ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി കളേഴ്സ്. ഇത്രയും കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
ഇതിൽ മൊത്തം കളേഴ്സ് കിട്ടുന്നത്.
ജസ്റ്റ് പിന്നെ അതേപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം ആണ് കേട്ടോ.
ജിമ്മിച്ചു ഫാബ്രിക്
ഇപ്പോ ട്രെൻഡിങ്, നമ്പർ 1 ട്രെൻഡിങ് ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇത് മെറ്റീരിയൽ ആയിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യമേ സാരീസിലായിരുന്നു, പിന്നെ കുർത്തിയും ചുരിദാറിൽ രണ്ടിലും വന്നിട്ടുണ്ട് ഇപ്പൊ ജിമ്മിച്ചു ഫാബ്രിക്.
ഓക്കെ, ആ രണ്ടിലും വന്നിട്ടുണ്ട് അല്ലേ? ആ ആ അതേപോലെ തന്നെ ഷാള് നല്ല ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ ആണല്ലോ അല്ലേ?
ഇതിന്റെ ഷോള്
നൈസ് ആയിട്ടുള്ള ഷാള്. ഇത് അതിന്റെ കാറ്റിലൊക്കെ ആണോ?
ഇത് ഇതിന്റെ കാറ്റലോഗാ. ഇതിലും ഇതും കോട്ടൺ തന്നെ വെറൈറ്റീസ്.
ഇത് കോട്ടൺ. ഓ, ഇത് കോട്ടൺ കുറച്ചും കൂടി ഒരു നൈസ് കോട്ടൺ ആണ് അല്ലേ?
നല്ല നൈസ് കോട്ടൺ ആണ് വരുന്നത്.
നൈസ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. കണ്ടില്ലേ അതിന്റെ?
എല്ലാത്തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കാറ്റലോഗ് വൈസാണ് വരുന്നത്. ഇത് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് മേളിൽ ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത് ഇതിന്റെ മേളിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്.
ഇത് എംബ്രോയ്ഡ് അല്ലേ?
Thread work.
പിന്നെ അതേപോലെ തന്നെ ഇതെന്ത് പാകിസ്ഥാനിയോ?
അല്ലല്ല, പാകിസ്ഥാനി അല്ല, ഇതും ചുരിദാർ തന്നെ.
ഇത് കളർഫുൾ ആയിട്ടാണല്ലോ.
കളർഫുൾ ഐറ്റം ആയത്.
ഇതാ കളർഫുൾ ആയിട്ടാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങൾ പോകുന്നുണ്ട്. നോക്കി, ഇത് ഗുജറാത്തി ടൈപ്പ് മോഡലാണോ?
North side, north type
north ഇന്ത്യൻസിന്റെ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യൻസിന്റെ കുർത്തീസ് നമ്മുടെ അവിടെ ട്രെൻഡായി തുടങ്ങിയിട്ടുണ്ട്.
trend ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതുപോലത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മുടെ കയ്യിൽ ചുരിദാറും വന്നിട്ടുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ്
ഓക്കെ, ഇതിന്റെ സാരീസും ഇല്ലേ ഈ മോഡലിലൊക്കെ വരുന്നത്?
എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇത് ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റാണ്, കാണിച്ചു തരാം. നോക്കി, എംബ്രോയ്ഡ് വർക്ക്, സീക്വൻസ് വർക്ക് എല്ലാം കൂടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡലിൽ വന്നിരിക്കുകയാണ്.
നല്ലൊരു കോമ്പിനേഷൻ അതിൽ
ഈ ഒരു സാധനം ഇല്ലേ, കണ്ട സ്ഥിതിക്കില്ലേ ഇതിന്റെ ഒരുപാട് ഓർഡർ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അത്ര ഒരു യൂണീക്ക് ആയിട്ടുള്ള നല്ലതാണ്.
യൂണിക്
കാണിച്ചു തരാം. ഇതിന്റെ ഷാളാണെങ്കിലും നല്ല രസമുള്ള ഷാളാണ് കേട്ടോ വരുന്നത്.
ഷോള്.
നോക്കി, എന്ത് രസം നോക്കി, ഡിജിറ്റൽ വരുമ്പോ അല്ലേ?
ഷോളും.
ഇതാ സിമ്പിളായിട്ട് നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഷാളാണ്. എലഗന്റ് അടിപൊളി ഡിസൈൻ.
ഇതേ ഇതൊരു കോട്ടണിൽ സ്റ്റോൺ വർക്ക് വെച്ചത്. സ്റ്റോൺ വർക്ക് വെച്ച് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആയത് മൊത്തം. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോളും പ്രിന്റഡ് ഷോളാണ് കിട്ടുന്നത്.
ആ ആ ഇതാ ഷാള് നോക്കി, നല്ല അടിപൊളി.
ഇതിന് ഷോളിന്റെ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ജോർജറ്റിൽ വേണമെങ്കിൽ ജോർജറ്റിലും നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് ഇതുപോലെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിന്റെ മേളിൽ മൊത്തം വെറൈറ്റീസാണ് കിട്ടുന്നത്. Stone work, Swarovski diamond work വെച്ച വെറൈറ്റീസ്.
ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതും ഒരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കി, 4 പീസിന്റെ സെറ്റ്.
4 പീസിന്റെ സെറ്റ് വരുന്നത്, എല്ലാം മെൻഷൻ ആയിട്ട് വരുന്നത്
അതേപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കി, ഇതൊക്കെ ഓരോ വെറൈറ്റീസ് ആണ്. നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാറ്റലോഗ്. നമുക്ക് എല്ലാം കാണിക്കാനുള്ള സമയപരിധി നമ്മുടെ കയ്യിലില്ല. അപ്പൊ ഞങ്ങൾ സ്പീഡിലാണ് ഇതെല്ലാം കാണിച്ചു തരുന്നത്. അപ്പൊ മാക്സിമം നമ്മുടെ കയ്യിലുള്ള ഒരു പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നതാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്.
വന്ന വെറൈറ്റീസ്
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ അയച്ചു തരുന്ന ഫാബ്രിക്സിലും നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്ത് തരുന്നത്, കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.
അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ തന്നെ നിങ്ങൾ ഷോപ്പുകാർ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന അതേപോലെ തന്നെ ചെറിയ വീട്ടിലിരുന്നൊക്കെ സെയിൽസ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം ചെറിയൊരു പൈസയ്ക്ക് ഒരു ചെറിയ ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും.
നല്ലൊരു
അത് അജ്മീറുമായിട്ട് ഇപ്പൊ തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതൊക്കെ മേടിച്ചെടുക്കാനും പറ്റും കേട്ടോ.
മേടിക്കൊക്കെ പറ്റും.
അപ്പൊ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ കുറെ പേർക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതേപോലത്തെ ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ടൈമിൽ നമുക്ക് കാണാം അല്ലേ?
കാണാം.
അപ്പൊ thank you bro, എന്തായാലും ഇത്രയും നേരം നമുക്ക് തന്ന സമയത്തിന്.
Thank you, thank you. <laughs>